മക്കളുടെ വരവിന് ശേഷം ഒരു ഫുൾ ടൈം യൂട്യൂബറായി മാറിക്കഴിഞ്ഞു പേളി മാണി. ഗർഭിണിയാകുന്നത് വരെ റിയാലിറ്റി ഷോകളും അവാർഡ് നിശകളിലുമെല്ലാം അവതാരകയായി നിറഞ്ഞു നിന്ന താരം തന്നെയാണ് പേളി മാണി. അപ്പോഴും യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നുവെങ്കിലും വളരെ കുറച്ച് വീഡിയോസുകൾ മാത്രമാണ് പേളി ഇട്ടുകൊണ്ടിരുന്നത്. വിവാഹത്തോടെ എല്ലാത്തിനും ഒരു മാറ്റം വന്നിരിക്കുകയാണ്. തന്റെ കൂടെ നടക്കാനും തനിക്കെല്ലാത്തിനും നേതൃത്വം നൽകാനും ശ്രീനിയും വന്നതോടെ യൂട്യൂബ് ചാനലിൽ സജീവമായി മാറിയിരിക്കുകയാണ് പേളി മാണി. സീരിയസായി എടുത്ത് വ്യത്യസ്തമായ വീഡിയോകളാണ് പേളിയും ശ്രീനിഷും കൂടി യൂട്യൂബ് ചാനലിൽ തുടങ്ങിയത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ബിഗ് സ്റ്റാർസിന്റെയും അഭിമുഖങ്ങൾ പേളി എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ചെയ്തു കഴിഞ്ഞു. ഈ വർഷം ഒട്ടനവധി നേട്ടങ്ങൾ പേളിക്ക് ലഭിച്ച വർഷം കൂടിയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് രണ്ടാമത്തെ മകൾ നിറ്റാരയുടെ ജനനമായിരുന്നു. കൂടാതെ ഒരു പ്രീമിയം ലക്ഷറി ഫ്ളാറ്റും പുതിയതായി പേളിയും ശ്രീനിഷും ഈ വർഷം സ്വന്തമാക്കിയിരുന്നു. താക്കോൽ വാങ്ങി എന്നല്ലാതെ അവിടേക്ക് ഇതുവരെ താമസം മാറിയിട്ടില്ല. ദ്വീപിലാണ് പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും പുതിയ അപ്പാർട്ട്മെന്റ്. വീടിന്റെ പ്രമാണം കൈമാറൽ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പേളി മാണി നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ പേളിയും ശ്രീനിഷും നിരാറ്റയും കൂടി ഫ്ളാറ്റിലേക്ക് കയറുന്ന വീഡിയോകളാണ് സോഷ്യൽ മീഡിയ ഏറ്റ ഏറ്റെടുത്തിരിക്കുന്നത്. അവസരോചിതമായി ശ്രീനി പെരുമാറിയിരുന്നുവെങ്കിൽ നിറ്റാരയുടെ തലയിൽ ലിഫ്റ്റിന്റെ ഡോർ ഇടിക്കുമായിരുന്നു. വീഡിയോ വൈറലായതോടെ ശ്രീനിയാണ് പ്രേക്ഷകരുടെ പ്രശംസ മുഴുവൻ. ശ്രീനിയെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നതിനാൽ വലിയ അപകടം ഒഴിവായെന്നാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. പേളി ഭാഗ്യവതിയാണ്. വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയാൻ ഈ വീഡിയോ തന്നെ ധാരാളം മതി. രണ്ട് മക്കളെയും താനാണ് പ്രസവിച്ചതെങ്കിലും വളരുംതോറും മക്കൾ ഡാഡി മോളായി മാറുകയാണ് ഇതേ വീഡിയോയിൽ തന്നെ പേളി പറഞ്ഞു. ശ്രീനിഷിനെ കാണുമ്പോൾ ഐസ്ക്രീം കണ്ടതുപോലെയാണ് നിറ്റാരയുടെ ചാടിച്ചെല്ലലുകൾ കാണുന്നത്. മുമ്പത്തെ വീഡിയോയിലും പേളി മാണി വളരെ വ്യക്തമായി അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിറ്റാരയെ പ്രസവിച്ച ശേഷം പേളി മാണി വിശ്രമത്തിലായിരുന്നപ്പോൾ നില ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ശ്രീനിഷിനോടൊപ്പമാണ്.